എങ്ങനെയെങ്കിലും SLC പാസ്സാകുക, പുറം രാജ്യങ്ങളിലേക്ക് ചേക്കേറുക, ഇതാണോ സ്വപ്നം? ഇതിന് തടസ്സം നേരിടുന്നവരാണോ നിങ്ങൾ? ഒന്നും നോക്കേണ്ട, നേരെ വിട്ടോ വിസ ക്ഷേത്രത്തിലേക്ക്. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പഠിക്കാനും ജോലി ചെയ്യാനുമായി പോകുന്നവരെക്കാൾ അതിന് ട്രൈ ചെയ്ത് പരാജയപ്പെട്ടവരാകും ആ കണക്കിൽ ഒരു പടി മുന്നിലുള്ളത്. അപ്പോഴാണ് അമേരിക്കയിലെ ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ പുറത്താക്കുന്ന നടപടികൾക്ക് ട്രംപ് തുടക്കമിടുന്നത്. ഇതോടെ നിരവധി ആളുകളുടെ നെഞ്ചിലാണ് കനൽ വീണത്. ഇതൊക്കെ പോട്ടെ, ബാക്കി ദോഷങ്ങളെല്ലാം ഭസ്മമായി പോട്ടെ, വേറൊന്നും നോക്കേണ്ട, ചില അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചാൽ വിദേശ കുടിയേറ്റം നിശ്ചയമാണ്. ഇന്ത്യക്കാരുടെ വിദേശ കുടിയേറ്റ ഭ്രമത്തിന്റെ ഫലമായി രൂപപ്പെട്ട ആരാധനാലയങ്ങൾ ഒന്നും രണ്ടുമൊന്നുമല്ല ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിൽ കാലത്തിനനുസരിച്ചും ആവശ്യങ്ങൾക്കനുസരിച്ചും വിശ്വാസങ്ങൾ നിരവധിയാണുള്ളത്. അത് നാളുകൾ നീളുംതോറും വിശ്വാസങ്ങൾക്ക് വിചിത്ര സ്വഭാവങ്ങളും കൈവരുകയാണ്. അത്തരത്തിൽ കാലാനുസൃതമായി രൂപപ്പെട്ട പുതിയ വിശ്വാസത്തിന്റെ ബാക്കി പത്രമാണ് വിസാ ക്ഷേത്രങ്ങൾ. കടൽ കടക്കുന്നത് പാപമായി കരുതിയിരുന്നിടത്ത് കടൽ കടക്കുന്നതിനായി ദൈവങ്ങളെ ആരാധിക്കുന്ന ചരിത്രപരമായ വിരോധാഭാസവും പുതിയ വിശ്വാസങ്ങളിൽ ഉടലെടുത്തിരിക്കുകയാണ്. വിദേശത്തേക്ക് പറക്കുക എന്ന ആഗ്രഹ സാഫല്യം നേടുന്നതിനായി ഇപ്പോൾ ഇന്ത്യയിലുടനീളം പുതുതായി രൂപം കൊള്ളുന്ന ആരാധനാലയങ്ങളിൽ പ്രധാനമായവയാണ് ഹനുമാൻ ക്ഷേത്രങ്ങൾ. രാമായണത്തിൽ കടൽ കടന്ന് സീതയെ കണ്ടെത്തി ഹനുമാന്റെ കഥയായിരിക്കാം വിസ ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളിൽ ഹനുമാന് മുൻഗണന ലഭിക്കാൻ കാരണം. ഇക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഗുജറാത്തിലെ വിസാ ഹനുമാൻ. വിസാ ഹനുമാൻ എന്നറിയപ്പെടുന്ന ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള ചമത്കരി ഹനുമാൻ ക്ഷേത്രത്തിൽ L1, H1B പോലുള്ള താൽക്കാലിക US വിസകൾ ലഭിക്കുന്നതിന് വൻ ഭക്തജന തിരക്കാണ്. പാസ്പോർട്ടുകൾ സമർപ്പിച്ച് ഹനുമാൻ ചാലിസ ജപിക്കുന്നതാണ് ഇവിടുത്തെ പ്രാർത്ഥനാ രീതി. ഹൈദരാബാദിലുള്ളത് visagod എന്നറിയപ്പെടുന്ന ചിൽക്കൂർ ബാലാജി ക്ഷേത്രമാണ് വിദേശയാത്രയ്ക്ക് സഹായിക്കുന്ന മറ്റൊരു ദൈവം. ക്ഷേത്രത്തിൽ നഗ്നപാതനായി 108 പ്രദക്ഷിണം ചെയ്താലാണ് ഇവിടെ ആഗ്രഹ സാഫല്യം നടപ്പിലാകുക. പഞ്ചാബിലെ തൽഹാൻ ഗ്രാമത്തിലുള്ള ഷഹീദ് ബാബ നിഹാൽ സിംഗ് ഗുരുദ്വാര എന്നറിയപ്പെടുന്നത് ഹവൈ ജഹാജ് ഗുരുദ്വാര അല്ലെങ്കിൽ വിസാവാല ഗുരുദ്വാര എന്നാണ്. ഷഹീദ് ബാബ നിഹാൽ സിംഗ് ഗുരുദ്വാരയിലെ ഭക്തർക്ക് വിസ നടപടികൾ വേഗത്തിലാക്കി കളിപ്പാട്ട വിമാനങ്ങൾ സമർപ്പിക്കുന്ന ചടങ്ങുമുണ്ട്. 2023 പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രമായ ഡൽഹിയിലെ ഷാരൂഖ് ഖാനും തപ്സി പന്നുവും വിദേശത്തേക്ക് പോകുന്നതിനായി പ്രാർത്ഥിക്കുന്ന രംഗം ഈ ഗുരുദ്വാരയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. തലസ്ഥാനമായ ദില്ലിക്കുമുണ്ട് വിസാ ദൈവങ്ങൾ. ശ്രീ സിദ്ധിപീഠ് ചമത്കാരി ഹനുമാൻ മന്ദിർ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം തെക്കൻ ഡൽഹിയിലെ നെബ് സരായിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വിസ ലഭിക്കുന്നതിനായി 41 ദിവസത്തേക്ക് മാംസം, മദ്യം, ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ചടങ്ങ്. ഇവയെ കൂടാതെ ഇന്ത്യയിലുടനീളം ഇത്തരത്തിലുള്ള നിരവധി ആരാധനാലയങ്ങൾ ഇനിയും ഉണ്ടാകും.
യാഥാർത്ഥ്യത്തിനു മീതെ മിത്തുകളെ സ്ഥാപിക്കുന്ന ഭരണാധികാരികൾ ഉള്ളപ്പോൾ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ വ്യാപിക്കുന്നത് സ്വാഭാവികമാണ്. എന്തായാലും അമേരിക്കയുടെ പുതിയ കുടിയേറ്റ നയം കൂടിയായ സ്ഥിതിക്ക് ഈ ദൈവങ്ങൾക്ക് മുന്നിലുള്ള തിരക്കുകൾ ഒന്നുകൂടി വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്.